സിഐടിയു, എ.ഐ.ടി.യു.സി എന്നിവയുടെ നേതൃത്വത്തിൽ മെയ്ദിന റാലി സംഘടിപ്പിച്ചു. കൊറ്റൻകുളങ്ങരയിൽ നിന്നും ആരംഭിച്ച റാലി നല്ലെഴുത്തുമുക്കിൽ സമാപിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ മെയ്ദിന റാലി നടത്തി.
സാർവദേശീയ തൊഴിലാളി ദിനത്തിന്റെ ഭാഗമായാണ് വിവിധ കേന്ദ്രങ്ങളിൽ മെയ് ദിന റാലി സംഘടിപ്പിച്ചത്. ചവറയിൽ സിഐടിയു, എ.ഐ.ടി.യു.സി എന്നിവ സംയുക്തമായി മെയ് ദിന റാലി സംഘടിപ്പിച്ചു. കൊറ്റൻകുളങ്ങരയിൽ നിന്നും ആരംഭിച്ച റാലി നല്ലേഴത്തുമുക്കിൽ സമാപിച്ചു. തുടർന്ന് നടത്തിയ സമ്മേളനം സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം ടി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
1917 മുതൽ, സോവിയറ്റ് വിപ്ലവം മുതൽ സോവിയറ്റ് സോഷ്യലിസ്റ്റ് സാമ്രാജ്യം തകരുന്ന 1991 വരെയുള്ള ലോകക്രമം പരിശോധിച്ചാൽ, ലോകത്ത് ഈ അവസരത്തിൽ നിന്ന സമാധാനം മാത്രമല്ല, പാവപ്പെട്ട രാജ്യങ്ങളെ സംരക്ഷിക്കുക മാത്രമല്ല, അടിച്ചമർത്തപ്പെട്ടവന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ സഹായിക്കുക മാത്രമല്ല, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങൾ ഉള്ള രാജ്യങ്ങളിൽ ആ സ്വാതന്ത്ര്യ സമരത്തെ സഹായിക്കുക മാത്രമല്ല, ലോകത്തെമ്പാടും 1991 വരെ അമേരിക്കൻ മുതലാളിത്തത്തിന്, സാമ്രാജ്യ ശക്തികൾക്ക് തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നതിന് ഒരു പരിധിയിട്ടിരുന്നു. അതാണ് പ്രധാനം. ഈ അവസരത്തിൽ ഓർക്കേണ്ടതാണ്. അമേരിക്ക പോലും അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശക്തിപ്പെട്ട് അവിടെയും സോഷ്യലിസ്റ്റ് ഗവൺമെന്റ് വരുന്നത് പേടിച്ച് അമേരിക്ക ഉൾപ്പെടെയുള്ള മുതലാളിത്ത രാജ്യങ്ങളിൽ പോലും സോവിയറ്റ് സോഷ്യലിസ്റ്റ് വ്യവസ്ഥ നിലനിന്ന കാലഘട്ടത്തിൽ തൊഴിലാളികൾക്ക് ആവശ്യമായ ക്ഷേമ പ്രവർത്തനങ്ങൾ ഒരു പരിധിവരെ നടത്തിയിരുന്നു എന്ന് പറഞ്ഞാൽ എത്രമാത്രമാണ് അമേരിക്കൻ മുതലാളിത്തവും ലോക മുതലാളിത്തവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും സോവിയറ്റ് യൂണിയനിലെ ഭരണവ്യവസ്ഥയെയും പേടിച്ചിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ.
പി ബി ശിവൻ അധ്യക്ഷത വഹിച്ചു. R Surendran Pillai, Muraleedharan, R Raveendran, doctor Sujith Vijayan Pillai MLA, Anil Puthezham, R Murali, T A Thangal, Shaji S Pallippadan, V C Ratheesh Kumar എന്നിവർ പങ്കെടുത്തു. യുടിയുസിയുടെ നേതൃത്വത്തിലും ചവറയിൽ മെയ്ദിന റാലി സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് പൊതുസമ്മേളനവും നടന്നു. ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ മെയ്ദിന സന്ദേശം നൽകി. പൊതുസമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി വിരുദ്ധ പ്രക്രിയകൾക്ക്, നയങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തെ ശക്തി കുറയ്ക്കാൻ ആവശ്യമായ നിലപാടും കേന്ദ്ര സർക്കാർ തന്ത്രപരമായി സ്വീകരിക്കും. അപ്പൊ തൊഴിലാളികൾ സംഘടിതരായിരിക്കണം, തൊഴിലാളികൾ സമരരംഗത്തുണ്ടായിരിക്കണം, തൊഴിലാളികൾ പോരാട്ടം കൂടുതൽ ശക്തമാക്കണം എന്ന കാലഘട്ടത്തിന്റെ അനിവാര്യത തൊഴിലാളിയെ ഏറ്റെടുപ്പിക്കാതിരിക്കാനുള്ള ബുദ്ധിപരമായ നിലപാടുകൾ വളരെ തന്ത്രപരമായി സ്വീകരിക്കുന്ന സർക്കാരാണ് നരേന്ദ്രമോദി സർക്കാർ.
സി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വാഴയിൽ അസീസ് പതാക ഉയർത്തി. യുടിയുസി സംസ്ഥാന ട്രഷറർ മനോജ് മോൻ, ആർഎസ്പി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ എം സാലി, മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ജസ്റ്റിൻ ജോൺ, യുടിയുസി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി നന്ദകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം ഇടയിലെമുറി സന്തോഷ്, സുനിൽകുമാർ, ജയലക്ഷ്മി എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.